ഹലോ, അപ്പോൾ ഇന്നൊരു അടിപൊളി അറേബ്യൻ കബ്സയുടെ റെസിപ്പി ആയാലോ? ഇന്നത്തെ റെസിപ്പി ദമാമിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം കബ്സ ഉണ്ടാക്കിയതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എപ്പോഴും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലവണ്ണം അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു കുട്ടകാണ് എടുത്തിട്ടുള്ളത്. ഇതിന് വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്തോട്ട് ഞാൻ ഒരു പീസ് ബട്ടറാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലെല്ലാം ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട, അതുപോലെ കുരുമുളക്, ബേ ലീഫ് ഇവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള കനം കുറഞ്ഞ് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവോള നല്ലവണ്ണം ഗോൾഡൻ കളർ ആവും വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അതിനുശേഷം വലിയൊരു തക്കാളി കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാരറ്റ് അത് സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇവയെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഒരു പീസും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം 4 പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ആണ് കേട്ടോ. ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇവയെല്ലാം നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഒരു വലിയ ടൊമാറ്റോ പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്, അവ കൂടെ ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കാം. 800 ഗ്രാം വരുന്ന ചിക്കനാണ് കേട്ടോ. അതുപോലെ അര കിലോ റൈസും.
ഞങ്ങൾ രണ്ടു പേർക്കുള്ളതാണ്. രണ്ട് പേർക്കുള്ളത് രണ്ട് നേരം കഴിക്കാനുള്ളതാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. വലിയ പീസാണ്. നമ്മൾ ഈ കബ്സ വെക്കുമ്പോൾ അതുപോലെ മന്തി വെക്കുമ്പോഴൊക്കെ വലിയ പീസായിട്ട് ചിക്കൻ എടുക്കാനും മറക്കരുത്. ഇവയെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉടഞ്ഞു പോവാണ്ട് നോക്കണം. അപ്പം മെല്ലെ മെല്ലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ചിക്കന് ഹാഫ് കുക്കായിട്ടുണ്ട്. നല്ലവണ്ണം വെന്തുടയണ്ട കേട്ടോ, ഹാഫായാൽ മതി. ഹാഫ് കുക്കായതിന് ശേഷം ഈ ഒരു മസാലയിൽ നിന്ന് ഈ ചിക്കൻ പീസെല്ലാം നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഓരോന്നോരോന്നായി എടുത്തിട്ട് മാറ്റി വെക്കാം. അവനെ ഇനി വേറൊരു പ്രോസസ്സിലൂടെ വേണം കടന്നു പോവാൻ. അത് കാരണം നമ്മൾ ഈ ഒരു പീസ് മാറ്റി വെക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവിയും കൂടെ മാറ്റി വെക്കണം കേട്ടോ. അത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. എന്നിട്ട് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിലിങ്ങനെ അടുക്കി വെച്ചിട്ട് ഈ ഒരു ഗ്രേവിയും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തടവി വെച്ചിട്ട് ഞാൻ ഓവനിലിട്ടിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് വേവിച്ചെടുക്കുകയാണ്. ശകലം ഓയിൽ ഒഴിച്ചിട്ട് വേണം നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഓവന് വേണമെന്നൊന്നുമില്ല, നമ്മളിങ്ങനെ ചട്ടിയിലിട്ടിട്ടും ഇങ്ങനെ ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന പോലെ ചെയ്യാം. അപ്പോൾ ആ ചിക്കൻ വേവിച്ചെടുത്ത ആ ഒരു വെള്ളമുണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. റൈസ് എന്ന് പറഞ്ഞാൽ കുതിർത്തതൊന്നുമല്ല, നേരാവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ റൈസ് ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്താണ് കേട്ടോ. അതുപോലെ ഈ ഒരു കപ്പ് വെള്ളം കൊണ്ട് ചിലപ്പോൾ ഇത് വേവില്ല. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. വെള്ളമൊന്നും അധികം വറ്റിയൊന്നും വന്നിട്ടില്ല കേട്ടോ. വെള്ളമുണ്ട്, എന്നാലും ഉടഞ്ഞു പോയിട്ടുമില്ല, വെന്തിട്ടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഈ റൈസ് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വേവിച്ചെടുത്ത് ഇനി തട്ടിക്കൂട്ടി മൂടി വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് തട്ടിക്കൂട്ടി മൂടി വെക്കൽ. ഇതുപോലെ റൈസ് എല്ലാം കംപ്ലീറ്റ്. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ ഒരു വെള്ളത്തിൽ തന്നെ ഈ ഒരു റൈസ് വേവും. ഇനി വേറെ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കുന്ന ഇതൊരു നമ്മൾ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ്. ഇത് കറണ്ട് അടുപ്പാണ് ഇവിടുത്തെ, സൗദിയിൽ ദമാമിൽ വന്നിട്ടെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കറണ്ട് അടുപ്പാണ്. അപ്പോൾ അത് ഓഫാക്കിയിട്ടാലും അതിൻ്റെ ചൂടിൽ അത് കിടന്ന് വേവും. അപ്പോൾ ഈ ഒരു സ്റ്റൗമൊക്കെ കുക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സിമ്മിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഫോയിൽ പേപ്പർ കവർ ചെയ്തതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്യണം കേട്ടോ. കാരണം അതിൽ കിടന്നിട്ടാണ് ഇത് വേവേണ്ടത്. അതിൻ്റെ ഒരടപ്പുണ്ടല്ലോ, അത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 25-30 മിനിറ്റിന് ശേഷം ആകെ കൂടെ 40 മിനിറ്റ് മതി ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് കുക്കിംഗ് ടൈം കേട്ടോ. കുക്കാൻ വേണ്ടിയിട്ട് 40 മിനിറ്റ് മതി. അപ്പോൾ ആ ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എന്താണെന്നല്ലേ, അടി കരിഞ്ഞിട്ടുണ്ടാവുമോ വെന്തിട്ടുണ്ടാവില്ലേ അങ്ങനെയൊക്കെ തോന്നൂലേ? അല്ല കേട്ടോ, വെന്തിട്ടുമുണ്ട് അടി കരിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്ത് വിട്ടു പോയതാണ്. ഞാനത് ജസ്റ്റ് അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ആ ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ചിക്കൻ പീസ് എടുത്ത് മാറ്റണമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഞാൻ ചെയ്തു പോയതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പീസൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ മല്ലിയിലയും ഈ റൈസും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ റൈസ്, അടിപൊളിയായിരുന്നു. വെന്തിട്ടുമുണ്ട്, അതുപോലെ വെള്ളം ഒട്ടുമില്ല താനോ അടികരിയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ആ ഒരു കറക്റ്റ് ടൈം നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഫോയിൽ പേപ്പർ വേണമെന്നൊന്നുമില്ല, എല്ലാവരുടെ അടുത്തും ആ ഒരു ഫോയിൽ പേപ്പറൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഫോയിൽ പേപ്പർ വേണമെന്നൊന്നുമില്ല. നമ്മൾ ആ റൈസിനുള്ള വെള്ളമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്നുള്ള തോതിൽ, നമ്മൾ കുക്കറിലാണെങ്കിൽ 1.5 കപ്പ് മതി. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇക്കാക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ഇക്കാക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇക്ക അഭിപ്രായം പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ ശരിക്കും. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്, ഓവൻ വേണമെന്നില്ല. അത് ജസ്റ്റ് നമ്മൾ ആ ഒരു ഫ്രൈ പാനിലിട്ടുങ്ങാണ്ട് രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല മൊരിഞ്ഞ് പോകുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. അപ്പോൾ എങ്ങനെ ഈ ഒരു വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വരുമ്പോഴല്ലേ നല്ല നല്ല റെസിപ്പീസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ ഒരു കബ്സയിലോട്ട് വെരി കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ എന്താ ടൊമാറ്റോ സോസാണ് കേട്ടോ. ഈ ഒരു ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം കേട്ടോ അതിൻ്റെ ലിങ്ക്.
എനിക്ക്
അപ്പോൾ ഇക്ക കേട്ടോ അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാൻ്റെ അഭിപ്രായം കേൾക്കാം.
പച്ചമുളക് എടുത്തിട്ട്
പച്ചമുളക് അങ്ങനെയല്ല എടുക്കുക.
ഹോട്ടലിൽ നമ്മൾ കഴിക്കുന്ന അതുപോലെ ഉണ്ടോ? എന്താണ് അഭിപ്രായം പറയൂ.
ഹോട്ടലിനേക്കാളും നല്ലതാണ്.
ആണോ?
ഇങ്ങനെ എടുക്കണം.
ഇനി ഞാൻ സവോള കൂട്ടിയില്ല മുത്തേ.